ആലിപ്പറമ്പിൽ റോഡ് നവീകരണം നടക്കുന്നില്ലെന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണെന്ന് നജീബ് കാന്തപുരം എം.എൽ.എ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ബാനർ വെച്ച പശ്ചാത്തലത്തിലാണ് എം.എൽ.എയുടെ പ്രതികരണം. ഈ തിരഞ്ഞെടുപ്പ് കേവലം റോഡ് വിഷയത്തിൽ ഒതുങ്ങുന്നതല്ല, അത് രാജ്യം നിലനിർത്താനുള്ള പോരാട്ടമാണെന്നും എം.എൽ.എ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് ഒരു റോഡുമായി ബന്ധപ്പെട്ട മാത്രം തെരഞ്ഞെടുപ്പാണോ? ഈ രാജ്യത്തെ ഒരു എല്ലാ വിഭാഗം മനുഷ്യരുടെയും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അതിഗുരുതരമായ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ഒട്ടും പ്രസക്തമല്ലാത്ത കാര്യങ്ങൾ ഉയർത്തി ഇത്തരമൊരു പ്രചരണം നടത്തുന്നതിലെ അർത്ഥശൂന്യത എന്താണ്? യഥാർത്ഥത്തിൽ ശരിയായിരുന്നു, നമുക്ക് കുറച്ചുകൂടി നേരത്തെ ഈ റോഡ് പ്രവൃത്തി തീരേണ്ടതായിരുന്നു. അത് വിചാരിച്ച് നമ്മളുടെ നിയോജകമണ്ഡലത്തിലെ എത്ര റോഡുകളെ മറികടന്നാണ് നമ്മൾ കാമ്പ്രം പ്രദേശത്തേക്ക് ഈ റോഡിന് വേണ്ടി 5 കോടി അനുവദിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് വൈകുന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, റോഡ് പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ മഴക്കാലത്തിന് മുമ്പ് നമുക്ക് ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും പൂർത്തിയാക്കണമെന്ന് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഒരു റോഡിൻ്റെ പേരിൽ ഇത്തരമൊരു പ്രചാരണം നടത്തുന്നവരുടെ ഉദ്ദേശശുദ്ധി നാട്ടുകാർ തിരിച്ചറിയുക. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യം നിലനിൽക്കാനുള്ള പോരാട്ടമാണ്.
Poovathani Kampuram Pallikkunnu high school, Kalikkadavu high school village, Kunnanath village, Thekkeppuram എന്നീ റോഡുകളുടെ തകർച്ചയാണ് പ്രതിഷേധത്തിനിടയാക്കുന്നത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്നും നാടിന് ഒരു ഗുണവും ചെയ്യാത്ത ജനപ്രതിനിധികളെ എന്തിന് ഇനിയും തിരഞ്ഞെടുക്കണം എന്നും ആഹ്വാനം ചെയ്യുന്ന ബാനറുകൾ പല ഭാഗത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മറുപടിയുമായി നജീബ് കാന്തപുരം എം.എൽ.എ. രംഗത്തെത്തിയത്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള 4 കിലോമീറ്ററോളമുള്ള പൂവത്താണി കാമ്പുറം റോഡ് നവീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ 5.5 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിട്ട് 3 വർഷമായി. പ്രാരംഭ പ്രവൃത്തികളുടെ ടെൻഡർ പൂർത്തിയാക്കി പണി തുടങ്ങുകയും ചെയ്തു. ജൽജീവൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ കാരണം സാങ്കേതിക വൈകലാണ് ഇപ്പോൾ ഉണ്ടായതെന്നും മഴക്കാലത്തിന് മുന്നേ തന്നെ നവീകരണം പൂർത്തിയാക്കുമെന്നും എം.എൽ.എ. പറഞ്ഞു.
2022-23 ബജറ്റിൽ നമ്മൾ വെച്ച 5 കോടി രൂപ പിന്നീട് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് 5.5 കോടിയിലേക്ക് ഉയർത്തി ആ റോഡിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഏറ്റവും മെച്ചപ്പെട്ട റോഡ് നിങ്ങൾക്ക് ഒരുക്കിത്തരുന്നതിന് വേണ്ടിയാണ് നമ്മൾ കഠിനാധ്വാനം ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ റോഡ് പ്രവൃത്തി ഏറ്റെടുത്ത് പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞ് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഏറെ മുന്നോട്ട് പോയതിന് ശേഷം ഈ റോഡ് ഇനി നടക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്ത് വസ്തുതയാണുള്ളത്? ഒന്ന്, കോൺട്രാക്ടർ നിലവിൽ വന്നു. അദ്ദേഹം സൈഡ് കെട്ടും അതുപോലെ തന്നെ നമ്മുടെ കൾവർട്ടുകളും ഡ്രെയിനേജുകളുടെയും പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ ഈ റോഡിൻ്റെ പ്രവൃത്തി ആരംഭിച്ച ഒരു റോഡിനെ കുറിച്ച് ഈ റോഡ് പ്രവൃത്തി നടക്കുന്നില്ല എന്ന് പറയുന്നതിൽ എന്ത് വസ്തുതയാണ്? ഇത് വൈകിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. വൈകിയതിന് അതിൻ്റേതായ ചില കാരണങ്ങൾ സാങ്കേതികമായി ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഏറ്റവും ബൃഹത്തായ ഒരു കുടിവെള്ള പദ്ധതി ഇതുവഴി പോവുകയാണ്. ആ സമയത്ത് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അതിൻ്റെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ പ്രശ്നമുയരുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം 2 കോടി രൂപ അതിനുവേണ്ടി ഇൻസ്റ്റാളേഷനും രജിസ്ട്രേഷനും വേണ്ടിയുള്ള ചാർജ് വരുന്ന ഒരു കാര്യം. ആ പ്രവൃത്തി പൂർത്തീകരിക്കാതെ നമ്മൾ ടാർ ചെയ്തിട്ട് എന്ത് കാര്യം? അങ്ങനെ ടാർ ചെയ്ത് നിങ്ങൾക്കൊരു വർഷത്തേക്കോ 2 അല്ലെങ്കിൽ 6 മാസത്തേക്കോ ഉള്ള റോഡാണോ കാമ്പ്രം പ്രദേശത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? നമുക്കിത് ശാശ്വതമായൊരു 10 വർഷത്തേക്ക് റോഡ് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഗതാഗത യോഗ്യമാകുന്ന ഒരു സമ്പൂർണ്ണ റോഡ്, നമ്മളെപ്പോഴും ക്വാളിറ്റി എൻഷുർ ചെയ്തുകൊണ്ടുള്ള റോഡ് വേണ്ടേ നമ്മുടെ നാട്ടിൽ? ഈ റോഡ് നമുക്ക് സാധ്യമാക്കി തരാൻ വേണ്ടി ഞാനെടുത്തൊരു പെയിനെ കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങളാരും മനസ്സിലാക്കാത്തത്?
ഈ തിരഞ്ഞെടുപ്പ് കേവലം റോഡ് വിഷയത്തിൽ ഒതുങ്ങുന്നതല്ല, അത് രാജ്യം നിലനിർത്താനുള്ള പോരാട്ടമാണെന്നും എംഎൽഎ പറഞ്ഞു. അതേസമയം തെക്കേപ്പുറം കുന്നനാത്ത് റോഡും പള്ളിക്കുന്ന് കാളിക്കടവ് റോഡും ഹൈസ്കൂൾ വില്ലേജ് റോഡും തകർന്നു കിടക്കുകയാണ്. CCN Perinthalmanna.